Hello, welcome to Nishaz vlog. അപ്പോൾ നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ കൂട്ടുകാരെല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. അപ്പം ഞാനിവിടെ സുഖമായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഇന്നൊരു വലിയ ഒരു ലോങ് വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത് കേട്ടോ. അപ്പം ഇന്ന് രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള കുറച്ച് വിശേഷങ്ങളായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ കുറേ ദിവസമായിട്ടുണ്ട് ഇതുപോലൊരു day in my life video ഒക്കെ ഇട്ടിട്ട്. അപ്പം ഇന്ന് എന്തായാലും അതുപോലെ ഒരു വീഡിയോ ആവാമെന്ന് വിചാരിച്ചു. അപ്പോൾ ദാ രാവിലെയൊക്കെ ഞാൻ നേരത്തെ എണീച്ചു കേട്ടോ. നേരത്തെ എന്ന് പറഞ്ഞാൽ 6:30-ക്ക് കേട്ടോ. 6:30-ക്ക് എണീച്ച് ഞാൻ എന്താ പറയുക, പരിപ്പ് കുക്കറിൽ വേവിക്കാൻ വെച്ചു കേട്ടോ. അപ്പം ഇന്ന് രാവിലേക്ക് ബ്രേക്ക്ഫാസ്റ്റിന് ദോശയാണ് കേട്ടോ. അപ്പോൾ ദോശയ്ക്കുള്ള സാമ്പാറിന് വേണ്ടിയിട്ട് പരിപ്പ് വേവിക്കാൻ വെച്ചു. അത് കഴിഞ്ഞതാ നേരെ മുറ്റത്തേക്ക് വന്നു കേട്ടോ. മുറ്റത്തേക്ക് വന്നു, നല്ല മഴയാണല്ലോ. അപ്പോൾ എല്ലാവിടെയും നല്ല അടിപൊളി മഴ പെയ്തുകൊണ്ടേയിരിക്കുകയാണ്, നിൽക്കാത്ത മഴയാണ് കേട്ടോ. രാത്രിയൊക്കെ നല്ല അടിച്ചു പൊളിച്ച് മഴയൊക്കെ പെയ്തിട്ടുണ്ട്. ഇതാ അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റാണ് കേട്ടോ നമ്മുടെ മുറ്റത്ത്. രാവിലെ ഇതാണ് അവസ്ഥ കേട്ടോ. നമ്മുടെ മൽഗോവർ മരം ഉണ്ടല്ലോ, അല്ല സോറി മൽഗോവർ അല്ല സോറി ഗുൽമോഹർ കേട്ടോ, അയ്യോ തെറ്റിപ്പോയി സോറി, മറ്റേ ഗുൽമോഹർ മരം ഉണ്ടല്ലോ. അപ്പോൾ അതിലത്തെ പൂക്കളൊക്കെ ഇതാ മുറ്റത്ത് നിറയെ വീണ് കിടക്കുന്നുണ്ട്. അതിൻ്റെ കുച്ചികളും മറ്റേ വിത്തുണ്ടാവില്ലേ, ആ കായ്കളൊക്കെ ഉണ്ടാവില്ലേ, അതും ഉണങ്ങിയിട്ട് എല്ലാം പൂക്കളും നിറഞ്ഞ മുറ്റം കണ്ടില്ലേ, ഇങ്ങനെയാണ് കിടക്കുന്നത്. അപ്പോൾ ഞാൻ എന്തായാലും ഷോപ്പൊക്കെ ഒന്ന് തുറന്ന് വെച്ചിട്ട് അതൊന്ന് ക്ലീൻ ചെയ്ത് അടിച്ചു വാരി വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ രാവിലത്തെ ആദ്യത്തെ പണി എന്ന് പറയുന്നത് അതാണ് കേട്ടോ. അപ്പോൾ മുറ്റമൊന്ന് അടിച്ചു വാരി വൃത്തിയാക്കണം. ഫുൾ വെള്ളമാണ് കേട്ടോ. പിന്നെ ഇവിടെ സിമൻറ്റ് ഇട്ടതുകൊണ്ട് തന്നെ കുഴപ്പമില്ല, അടിച്ചു വാരാനൊക്കെ എളുപ്പമാണ്. പക്ഷെ നനഞ്ഞതുകൊണ്ട് പൂക്കൾ അടിക്കാൻ ബുദ്ധിമുട്ടാണ് കേട്ടോ. ഞാൻ എപ്പോഴും മറ്റേ പ്ലാസ്റ്റിക്കിൻ്റെ ചൂലുണ്ടല്ലോ, അപ്പോൾ അതിലാണ് അടിച്ചു വാരാറ്. അപ്പോൾ എന്താ പറയുക, ഈ പൂക്കളൊക്കെ വെള്ളത്തിൽ അങ്ങനെ ഒട്ടി നിൽക്കണതുകൊണ്ട് തന്നെ അതുകൊണ്ട് അടിച്ചു വരാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഈ എന്താ പറയുക ഈർക്കൽ ചൂല് കൊണ്ടാണ് അടിക്കണേ. അതുകൊണ്ടാകുമ്പോൾ പെട്ടെന്ന് തന്നെ ഇതുപോലെ അടിച്ച് നമുക്ക് ക്ലീൻ ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ സിമെൻറ്റ് ഇട്ടത് ഒരു ഭയങ്കര ഒരു സമാധാനം കേട്ടോ. അല്ലെങ്കിൽ വെള്ളത്തിൽ ഈ പൂക്കളടിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ, വരികയില്ല, അങ്ങനെ ഒട്ടിപ്പിടിച്ചിട്ട് അങ്ങനെ നിൽക്കും. അപ്പോൾ കുറേ അങ്ങനെ ആയിരുന്നു, ഇവിടെയൊക്കെ മണ്ണായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ 2 വർഷമായി ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് കേട്ടോ, ഇവിടെയൊക്കെ സിമെൻറ്റ് ഇട്ടിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അടിക്കാനൊക്കെ സുഖമാണ് കേട്ടോ. അപ്പോൾ അതാ ഞാൻ എല്ലാ പൂക്കളും വാരി കൂട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഈ പൂക്കളൊക്കെ കാണാൻ നല്ല രസമാണ് കേട്ടോ. റെഡ് കളറിൽ ഈ മഴയില്ലെങ്കിലുണ്ടല്ലോ നല്ല രസമാണ് കേട്ടോ കാണാൻ. മുറ്റത്ത് ഇങ്ങനെ കിടക്കണത് കാണാനായിട്ട്. വെള്ളം ആയതുകൊണ്ട് അടിക്കാൻ ബുദ്ധിമുട്ട്, വെള്ളമില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് പ്ലാസ്റ്റിക് ചൂലുകൊണ്ട് തന്നെ അടിച്ചാൽ ക്ലീൻ ആവും കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ മുറ്റമൊക്കെ അടിച്ചു വാരി ക്ലീൻ ചെയ്തു. പിന്നെ ഷോപ്പൊക്കെ ഓപ്പൺ ചെയ്തു, എല്ലാവിടെയും ഷീറ്റും ഒക്കെ മാറ്റി, എല്ലാവിടെയും വെള്ളം നിറഞ്ഞു കിടക്കും കേട്ടോ ഷീറ്റിലൊക്കെ. അപ്പോൾ അതൊക്കെ കളഞ്ഞ് ഷീറ്റൊക്കെ കുടഞ്ഞ് എല്ലാം തുറന്ന് വെച്ചു കേട്ടോ. മഴയാണ്, എന്നാലും കുഴപ്പമില്ല, നനഞ്ഞാലും വിഷയമല്ലല്ലോ പറഞ്ഞിട്ട് ഞാനതൊക്കെ തുറന്ന് വെച്ചിട്ട് വന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് വരുമ്പോഴേക്കും ടയേർഡായിട്ട് അപ്പോൾ രാവിലെ ഇതാ നമ്മൾ വെള്ളം കുടിക്കുകയാണ് കേട്ടോ. അപ്പോൾ രാവിലെ എണീച്ചത് ഞാൻ പല്ല് തേച്ച് വന്നതും വെള്ളമൊക്കെ കുടിച്ചു. പിന്നെ ഇതൊക്കെ അടിച്ചു വാരി ക്ലീൻ ചെയ്ത് വരുമ്പോഴേക്കും ഭയങ്കര ടയേർഡായി. അപ്പോൾ അതാ ഞാൻ വെള്ളം കുടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചൂടുവെള്ളം നിറച്ച് വെച്ചിരിക്കുകയാണ്. അപ്പം മഴ ആയതുകൊണ്ട് നല്ല തണുപ്പല്ലേ, തണുത്ത വെള്ളം കുടിക്കുമ്പോൾ എന്തോ പോലെ. അല്ലെങ്കിൽ നമ്മൾ രാവിലെ എണീച്ചതും വെറും വയറ്റിൽ എന്താ പറയുക, നല്ല തണുപ്പ് വെള്ളം കുടിക്കാൻ പാടില്ല കേട്ടോ. ഒത്തിരി ചൂടായിട്ട് ലൈറ്റ് ചൂടായിട്ടുള്ള വെള്ളം വേണം കുടിക്കാനായിട്ട്. അങ്ങനെയാണ് കേട്ടോ പറയാറ്. അപ്പം ഞാനിതാ വെള്ളമൊക്കെ കുടിക്കുന്നുണ്ട്. കുറച്ച് നേരം ഊഞ്ഞാലിരുന്ന് റെസ്റ്റ് എടുക്കുകയാണ് കേട്ടോ. ഇത്രയും നേരം പണിയൊക്കെ ചെയ്ത് വന്നതല്ലേ, അപ്പോൾ കുറച്ച് നേരം ഇങ്ങനെ ഇരുന്നിട്ട് പോകാമെന്ന് വിചാരിച്ചു. മോളാണെങ്കിൽ എണീച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ സ്കൂളും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ മോളൊക്കെ എണീക്കാൻ 8:30 9 മണി ആവും കേട്ടോ. ശരി, അവൾ എണീച്ചിട്ട് വേറെ പണിയൊന്നുമില്ലല്ലോ പറഞ്ഞിട്ട് ഞാനും പിന്നെ വിളിച്ചു വിട്ടില്ല, ഉറങ്ങട്ടെ വിചാരിച്ചു. പിന്നെ എന്തായാലും സ്കൂളൊക്കെ തുറന്നാൽ നേരത്തെ ട്യൂഷനും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നേരത്തെ എണീക്കണതൊക്കെ അല്ലേ, അതിന് കുറച്ച് ദിവസമല്ലേ ഉള്ളൂ സ്കൂൾ തുറക്കാനായിട്ട്. അപ്പം ഞാൻ ഉറങ്ങിക്കോട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ ഇനിയിപ്പോൾ അടുത്ത പണിയെന്ന് വെച്ചാൽ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കണം. പിന്നെ ഇന്ന് ഞാൻ എന്താ പറയുക, ഫേസ് സ്കിൻ കെയർ ഒന്ന് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. വലുതായിട്ടൊന്നുമില്ല, ഫേസ് ഒന്ന് മസാജ് ചെയ്യാമെന്ന് വിചാരിച്ചു. കുറേ ദിവസമായിട്ടോ ചെയ്യണം വിചാരിക്കണു. ശരിക്കും പറഞ്ഞാൽ ഇടയ്ക്ക് അന്നേരമൊക്കെ ചെയ്യേണ്ടതാണ്. നമ്മുടെ കവിളൊക്കെ ഇങ്ങനെ താഴത്തേക്ക് ഇത്തിരി, നമ്മളൊക്കെ ഒരു ഏജ് ആകുമ്പോൾ എന്താ പറയുക, കവിളൊക്കെ ഇങ്ങനെ താഴത്തേക്ക് ഇങ്ങനെ തൂങ്ങി കിടക്കാനൊക്കെ സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ ഒരു 30 വയസ്സൊക്കെ കഴിഞ്ഞാൽ എന്തായാലും ചെയ്യേണ്ടതാണ്. ഞാനൊക്കെ എപ്പോഴോ ചെയ്യേണ്ടതാണ് കേട്ടോ. ഞാൻ പക്ഷേ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ എനിക്ക് സമയം കിട്ടില്ല കേട്ടോ. ചിലപ്പോൾ വിചാരിക്കും ശരി നാളെ ചെയ്യാം മറ്റന്നാൾ ചെയ്യാം, അങ്ങനെ ഒന്ന് എന്താ പറയുക, അങ്ങനെ ഇങ്ങനെ നീണ്ടു പോവാണ് കേട്ടോ. അപ്പം ഞാനിതാ കൈയൊക്കെ അവിടെയൊക്കെ അടിച്ചു വാരിയിട്ട് വന്നതല്ലേ, അപ്പം കൈയൊക്കെ വാഷ് ചെയ്യാൻ കേട്ടോ. അപ്പം അതൊക്കെ കണ്ടപ്പോൾ കയ്യിൽ പത കണ്ടപ്പോൾ ചെറിയ കുട്ടികളെ പോലെ പൊള്ളം വിട്ട് കളിക്കാമെന്ന് വെറുതെ തോന്നിയിട്ടോ. ഞാൻ ഇടയ്ക്ക് ഇങ്ങനെയൊക്കെ ഓരോന്നിച്ചൊക്കെ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. പിന്നെ അതാ ഞാനിത് ഒലീവ് ഓയിൽ എടുത്തിട്ടുണ്ട് കേട്ടോ. ഫേസ് ഒന്ന് മസാജ് ചെയ്യാമെന്ന് വിചാരിച്ചു. കവിളൊക്കെ ആകെ തടിച്ച പോലെയുണ്ട് കേട്ടോ. അപ്പം ഞാനതൊക്കെ ഒന്ന് മസാജ് ചെയ്ത് സെറ്റാക്കാമെന്ന് വിചാരിക്കും. പക്ഷെ ഒരു ദിവസം ചെയ്തിട്ടൊന്നും കാര്യമില്ല, നമ്മൾ ചെയ്യുകയാണെങ്കിൽ കറക്റ്റായിട്ട് ചെയ്തു പോകണം കേട്ടോ. ഡെയിലി പറ്റിയില്ലെങ്കിൽ ഒരു ഒന്നരാടെങ്കിലും ഇത് ചെയ്യേണ്ടതാണ്. പക്ഷെ ഇന്ന് എനിക്ക് തോന്നിയപ്പോൾ ഞാൻ ചെയ്യണമെന്ന് മാത്രം കേട്ടോ. എനിക്ക് എപ്പോഴും ഒന്നും ചെയ്യാനുള്ള സമയം സാഹചര്യങ്ങളൊന്നും കിട്ടാറില്ല. ഉണ്ട്, എന്നാലും മടി കേട്ടോ, വേറെ ഒന്നുമില്ല, ഭയങ്കര മടിയാണ് കേട്ടോ. ചില കാര്യങ്ങൾ ചിലപ്പോൾ കുറേ ദിവസം അടുപ്പിച്ച് ചെയ്യാൻ തോന്നും, ചിലപ്പോൾ തോന്നില്ല കേട്ടോ. അപ്പം ഇന്നെന്തായാലും ചെയ്യാൻ തോന്നുന്നുണ്ട്, അതുകൊണ്ട് ചെയ്യണമെന്ന് മാത്രം കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ വീഡിയോ ഇടുന്നതും ലൈവ് ഇടുന്നതും ഒക്കെ അങ്ങനെയാണ് കേട്ടോ. ചിലപ്പോൾ എനിക്കൊരു കുറേ ദിവസം വീഡിയോ എടുക്കാനോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചെയ്യാനൊന്നും തോന്നുകയില്ല കേട്ടോ. പിന്നെ അങ്ങനെ ചിലപ്പോൾ മാസങ്ങളോളം ചിലപ്പോൾ ചെയ്യില്ല.
പിന്നെ ചിലപ്പോൾ തോന്നും, അപ്പോൾ നമ്മൾ വീഡിയോ ഇടും. അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഓരോ സമയത്ത് ഓരോ പോലെ. അങ്ങനെ ഇതാ ഞാൻ ഫേസൊക്കെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുകയാണേ. അപ്പോൾ കവിൾ നമ്മൾ താഴ്ന്ന് മേലോട്ട് വേണം മസാജ് ചെയ്യാനായിട്ട് കേട്ടോ. അപ്പോഴേ നമ്മളിങ്ങനെ കവിളൊക്കെ ഇങ്ങനെ തൂങ്ങുന്നത് നമുക്കൊന്ന് തടയാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതൊക്കെ ഡെയിലി ചെയ്യേണ്ടതാണ് കേട്ടോ. നമുക്കിപ്പോൾ 10-36 വയസ്സൊക്കെ ആയി. അപ്പോൾ ഇതൊക്കെ എപ്പോഴും ചെയ്യേണ്ടതാണ്. നമുക്ക് എന്താ പറയുക, സ്കിൻ കെയറും അതുപോലെ തന്നെ നമ്മൾ ബ്യൂട്ടി കോൺഷ്യസ് ഒക്കെ ആണെങ്കിൽ ഇതൊക്കെ ചെയ്യാം. ഞാൻ കുറച്ചൊക്കെ അങ്ങനെയാണ് ശ്രദ്ധിക്കാറുണ്ട്. പക്ഷെ ചില സമയത്ത് ഭയങ്കര മടിയും കാര്യങ്ങളായതുകൊണ്ടാണ് കേട്ടോ അധികം ചെയ്യാതെ വിടുന്നത്. അപ്പോൾ ഇന്ന് ചെയ്യണതുകൊണ്ട് തന്നെ അപ്പോൾ നമ്മൾ എന്തായാലും വീഡിയോ എടുക്കുന്നുണ്ടല്ലോ, അപ്പോൾ അതും കൂടി ഒന്ന് നമ്മുടെ ഒരു കണ്ടൻറ്റ് ആവുമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ ഒലീവ് ഓയിലാണ് കേട്ടോ യൂസ് ചെയ്യണേ. ഒലീവ് ഓയിലൊക്കെ യൂസ് ചെയ്ത് നന്നായിട്ടൊന്ന് ഫേസൊക്കെ മസാജ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇനി അപ്പോഴേക്കും സമയമായിട്ടോ, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനുള്ള സമയമായി. അപ്പം ഞാൻ എന്തായാലും കറിയും വെച്ചിട്ടില്ല. അപ്പോൾ പെട്ടെന്ന് തന്നെ ഒരു തട്ടിക്കൂട്ട് സാമ്പാറാണ് കേട്ടോ ഞാൻ വെക്കാൻ പോകുന്നത്. അപ്പോൾ അതൊന്ന് ഞാൻ എങ്ങനെയാണെന്ന് കാണിച്ചു തരാം കേട്ടോ. സിമ്പിളാണ്. ഇപ്പോൾ ഫസ്റ്റ് ടൈം സാമ്പാർ വെക്കണവർക്കൊക്കെ ആണെങ്കിൽ ഇങ്ങനെ വെച്ച് നോക്കിക്കോളൂ കേട്ടോ. അടിപൊളിയാണ്, ടേസ്റ്റാണ്, നമുക്ക് പെട്ടെന്ന് വെക്കാൻ പറ്റും. ഏതറിയാത്തവർക്കും പെട്ടെന്ന് വെക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ കഷ്ണങ്ങളൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഉള്ള കഷ്ണങ്ങൾ അരിഞ്ഞെടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതെടുത്ത ശേഷം ഒരു ചീനച്ചട്ടിയിലേക്ക് കടുക് പൊട്ടിച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ അതിലേക്ക് മുളക് പൊടി, മല്ലിപ്പൊടി, സാമ്പാർ പൊടി എല്ലാം ഇട്ട് കൊടുക്കണം കേട്ടോ. കരിയാൻ പാടില്ല, സിമ്മിൽ വെച്ചിട്ട് വേണം കേട്ടോ ചെയ്യാനായിട്ട്. അപ്പോൾ ഇത് നന്നായിട്ട് എണ്ണയിലിട്ടൊന്ന് ചൂടാക്കി എടുത്ത ശേഷം നമ്മുടെ പച്ചക്കറിയൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ടല്ലോ, തക്കാളിയോ കുമ്പളങ്ങ ഉള്ള കഷ്ണങ്ങളെല്ലാം എടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിവിടെ വഴുതനങ്ങയും വെണ്ടയ്ക്കയും തക്കാളിയും പിന്നെ ഒരു ഉരുളക്കിഴങ്ങും ഉണ്ടായിരുന്നു, പിന്നെ ഒരു സവാളയും ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അരിഞ്ഞ് വെച്ചത് എടുത്തു. എണ്ണയിലോട്ട് നമ്മൾ മസാല സാമ്പാർ പൊടി എല്ലാം കൂടി ചൂടാക്കി വെച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ അതിലേക്ക് ഈ കഷ്ണങ്ങളൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഗ്യാസൊന്നും ഓഫാക്കണ്ട, കമ്മിയാക്കി വെച്ചിട്ട് ഇതെല്ലാം ഒന്ന് സെറ്റാക്കി എടുക്കുക കേട്ടോ. മുളക് പൊടിയും സാമ്പാർ പൊടിയും എല്ലാം കഷ്ണങ്ങളിലേക്ക് നന്നായിട്ട് പിടിച്ച് നന്നായി വഴറ്റി ഇതുപോലെ വരട്ടെ കേട്ടോ. സിമ്പിളാണ്, ഇതൊക്കെ എളുപ്പമല്ലേ ചെയ്യാനായിട്ട്. അപ്പോൾ ഇതുപോലെ നന്നായി വഴറ്റിയ ശേഷം നമ്മൾ പരിപ്പ് നേരത്തെ വേവിച്ച് വെച്ചിട്ടുണ്ടല്ലോ, അത് ഞാൻ രാവിലെ നേരത്തെ തന്നെ ചെയ്തു വെച്ചു കേട്ടോ. അപ്പോൾ അതിലേക്ക് നമ്മുടെ ഈ കഷ്ണങ്ങളൊക്കെ ഇട്ട ശേഷം ഒരു വിസിൽ കേട്ടോ, അധികമൊന്നും വേണ്ട, ഒരു വിസിൽ മതി. കൂടുതലാണെങ്കിൽ കഷ്ണങ്ങളൊക്കെ വെന്ത് ഉടഞ്ഞു പോവും. അതുകൊണ്ട് തന്നെ ഇതെല്ലാം ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കിയ ശേഷം ആവശ്യത്തിന് ഉപ്പും നമുക്ക് ഈ സമയത്ത് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് കുക്കറിൽ ഒരു വിസിൽ അത്ര മാത്രം മതി. അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിന് നമുക്ക് വേണമെങ്കിൽ വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇത് കുറച്ച് വെള്ളം കുറവായ പോലെയുണ്ട്. പരിപ്പ് ഞാൻ കുറച്ച് അധികം ഇട്ടു കേട്ടോ. ഞാൻ അതിൽ തേങ്ങയൊന്നും അരയ്ക്കുന്നില്ല കേട്ടോ. പെട്ടെന്ന് വെക്കാൻ പറ്റിയ അടിപൊളി സാമ്പാറാണേ. തേങ്ങയുടെ ആവശ്യമൊന്നുമില്ല. ഞാൻ പരിപ്പ് കുറച്ച് അധികം ഇട്ടിട്ടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിലേക്ക് ഇതാ നമ്മൾ കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ ഈ സമയത്ത്. അപ്പോൾ ഉപ്പൊക്കെ ആഡ് ചെയ്ത് കൊടുത്തു. കുറച്ച് വെള്ളം വേണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതെല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു വിസിൽ വന്നാൽ മാത്രം മതി കേട്ടോ.
അങ്ങനെ ഇതാ ഒരു വിസിലൊക്കെ വന്നിട്ടുണ്ട്. ഇനി എന്തായാലും അതിൻ്റെ ചൂടൊക്കെ ആറിയിട്ട് വേണ്ടേ നമുക്ക് അതിനൊന്നും കൂടി ഒന്ന് കുറച്ച് പുളിവെള്ളമൊക്കെ ഒഴിച്ച്, കുറച്ച് പുളി മതി കേട്ടോ സാമ്പാറിന്, അതൊക്കെ ഒഴിച്ച് ഒന്നും കൂടി ഒരു തിള വന്നാൽ നമ്മുടെ സാമ്പാർ റെഡിയാവും. അപ്പോൾ അതെന്തായാലും വെയിറ്റ് ആ വിസിൽ വരുന്നതിൻ്റെ ചൂടൊക്കെ ആറണ്ടേ. അപ്പോൾ ആ ടൈമിൽ ഞാനിത് അതിൻ്റെ പട്ടുസാരി ഒന്ന് അലക്കിയിടാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം അന്ന് ഒരു കല്യാണം ഉണ്ടായിരുന്നു കേട്ടോ, ഞായറാഴ്ച അല്ല കേട്ടോ, വെള്ളിയാഴ്ച കല്യാണം ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് പോയി വന്നതാണ് കേട്ടോ. അപ്പോൾ അത് വാഷ് ചെയ്തിട്ടില്ല. അപ്പോൾ അതൊന്ന് സോപ്പിൽ നന്നായി മുക്കിയിട്ട് ഷാമ്പു ഉണ്ടായിരുന്നു കേട്ടോ, ഷാമ്പു ഇട്ട് പിന്നെ കുറച്ച് എന്താ പറയുക ലിക്വിഡ് ഉണ്ടായിരുന്നു, അതും കൂടി ഒഴിച്ചിട്ട് ഒന്ന് വാഷ് ചെയ്തിട്ട് അങ്ങനെ ഇടാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം മഴയാണ് കേട്ടോ, മഴയായതുകൊണ്ട് തന്നെ എന്താ പറയുക ഉണങ്ങാനൊക്കെ സമയം പിടിക്കും. അപ്പം ഞാനിത് അവിടെ തന്നെ അങ്ങനെ ഇടാമെന്ന് വിചാരിച്ചു. വേറെ തുണികളൊന്നും അലക്കാനില്ല കേട്ടോ, ബാക്കിയുള്ളതൊക്കെ ഞാൻ വാഷിംഗ് മെഷീനിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് മാത്രം ഒന്ന് പുറത്ത് അലക്കിയിടാമെന്ന് വിചാരിച്ചു കേട്ടോ. ബ്ലൗസും പിന്നെ സാരി കേട്ടോ, രണ്ടും ഒരേ കളറാണ്. പഫ് വെച്ചിട്ടുള്ളൊരു ബ്ലൗസാണ് കേട്ടോ തുന്നിയത്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞാൻ സെറ്റ് മുണ്ടിനൊക്കെ അത് അമ്പലത്തേക്കൊക്കെ പോകുമ്പോൾ സെറ്റ് മുണ്ടിനൊക്കെ നല്ല ചേർച്ചയാണ് കേട്ടോ ഈ ബ്ലൗസ്. അങ്ങനെ അത് അലക്കി കഴിഞ്ഞു. അപ്പോൾ എന്തായാലും കുളിയൊക്കെ ഇനിയിപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് കുളിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇതൊക്കെ ചെയ്ത് വന്നിരുമ്പോഴേക്കും ഭയങ്കര വിശപ്പായിട്ട് അപ്പോൾ കുളിച്ചിട്ട് കഴിക്കാമെന്ന് ആദ്യം വിചാരിച്ചത്. പിന്നെ എന്തായാലും കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അത്രയും പണിയൊക്കെ ചെയ്ത് സമയം ഒരുപാടായിട്ടോ, ലേറ്റായി. അപ്പോൾ ഞാൻ എന്തായാലും കഴിക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ഫുഡൊക്കെ കഴിച്ച് പിന്നെ കുളിക്കണുള്ളൂ കേട്ടോ. ഞാൻ ചിലപ്പോൾ നേരത്തെ എണീച്ചതും കുളിക്കും, ചില സമയത്ത് പണി കഴിഞ്ഞിട്ട് കുളിക്കും. എപ്പോഴും ഒരേപോലെയൊന്നും അല്ല കേട്ടോ, അത് മാറിക്കൊണ്ടേയിരിക്കും കേട്ടോ. ഓരോ ദിവസത്തെ ഓരോ പണിയുടെ അതിനനുസരിച്ച് നമ്മുടെ കുളി ലേറ്റാവും, ചിലപ്പോൾ നേരത്തെയാവും, അങ്ങനെയൊക്കെയാണ്. അങ്ങനെ ഇത് അലക്കി കഴിഞ്ഞു, ഇതാ വന്നു. അപ്പോൾ നമ്മുടെ സാമ്പാർ ഇതാ റെഡി ആയിട്ടോ. അപ്പോൾ ഒരു പുളി ഒഴിച്ചു, പുളി ഒഴിച്ചിട്ട് ഇതാ തിളച്ചു. നമ്മുടെ സാമ്പാർ സെറ്റായി കഴിഞ്ഞു കേട്ടോ. അടിപൊളി സാമ്പാറാണേ. ഇത് ദോശയ്ക്കും ഇഡ്ഡലിക്കും അതുപോലെ തന്നെ നമുക്ക് ഉച്ചയ്ക്ക് ചോറിനും സൂപ്പറാണ് കേട്ടോ. കുറച്ച് പുളിയാണ് കേട്ടോ, കുറച്ച് പുളിയാണ്. ഞാൻ പുളി ഒഴിക്കാൻ പോണേ ഉള്ളൂ കേട്ടോ. ഞാൻ വിചാരിച്ചു പുളിയൊക്കെ ഒഴിച്ച് കഴിഞ്ഞ് സെറ്റായെന്ന്. അപ്പോൾ അത് അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഒരു കട്ടൻ ചായ വെക്കുന്നുണ്ട്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ദോശ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ രാവിലെ കട്ടൻ ചായയാണ് കേട്ടോ കുടിക്കാറ്. കട്ടൻ ചായ എങ്ങനെ വെക്കുകയെന്ന് പറഞ്ഞാൽ ഞാൻ വെല്ലമാണ് കേട്ടോ ഇടാറ്, ശർക്കര, പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ഇടും, പിന്നെ ഒരു ഏലക്ക ഇടും കേട്ടോ. എന്നിട്ട് നന്നായി തിളച്ച ശേഷം അതാണ് കേട്ടോ അപ്പോൾ ഞാൻ എന്താ പറയുക എന്താ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ കുടിക്കാറ്. അല്ലെങ്കിൽ കട്ടൻ ചായ സിമ്പിളായിട്ട് വെക്കും. ഇപ്പം ഞാനൊരു ഏലക്കയും പിന്നെന്താ പറയുക എന്താ മറ്റേ ഞാൻ ഇപ്പം പറഞ്ഞില്ലേ, ഇഞ്ചിയും കൂടി തട്ടിയിടും കേട്ടോ. അപ്പോൾ അതും ദോശയും സാമ്പാറും കൂടി കഴിച്ചു കേട്ടോ. കഴിച്ചു കഴിഞ്ഞിട്ട് ഞാൻ കുളിക്കാൻ പോയായിരുന്നു. അപ്പോഴാണ് എന്തായാലും ഒരു സ്കിൻ കെയറും കൂടി ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഫേസിൽ അങ്ങനെ അപ്പോഴേ നമ്മൾ മസാജ് ചെയ്തതല്ലേ, അപ്പോൾ ഓയിലൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഞാൻ അരിപ്പൊടിയും എന്താ പറയുക, തേനാണ് തോന്നുന്നു കേട്ടോ. ആ തേനും കൂടി മിക്സ് ചെയ്തിട്ട് ഫേസിൽ അപ്ലൈ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇത് കുറേ ദിവസമായി എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ തേനാണോ എന്താ ആഡ് ചെയ്തതെന്ന് എനിക്ക് അത്ര കൺഫ്യൂഷനായി, അതാണ് കേട്ടോ. അപ്പോൾ ഞാൻ അരിപ്പൊടിയും തേനും കൂടിയിട്ടാണ് കേട്ടോ മിക്സ് ചെയ്തിട്ട് ഫേസിൽ അപ്ലൈ ചെയ്തിരിക്കുന്നത്. ഇത് നമ്മുടെ ഫേസ് നല്ല ഗ്ലോ ആവാനും സ്കിന്ന് നല്ല മോയ്സ്ചറൈസറായിട്ട് വെക്കാനും സഹായിക്കും കേട്ടോ. അടിപൊളിയാണേ, നല്ല സ്മൂത്തായിട്ടുണ്ടാവും നമ്മുടെ ഫേസ്. ഇത് നമ്മൾ ആഴ്ചയിലൊരു 3 പ്രാവശ്യം ചെയ്ത് വരികയാണെങ്കിൽ സൂപ്പറാണ് കേട്ടോ. അപ്പോൾ സ്കിൻ കെയറൊക്കെ നമ്മൾ ചെയ്യുന്നത് നമ്മുടെ ഫേസിന് അടിപൊളിയാണ് കേട്ടോ. അയ്യോ, അത് കണ്ടാരും ചിരിക്കണ്ട കേട്ടോ. അത് മോളവിടെ പാട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, അപ്പോൾ ഞാൻ ചുമ്മാ ഒന്ന് കളിച്ചതാണ് കേട്ടോ. അത് ഞാൻ വീഡിയോ ഇടണോ വേണ്ടയോന്ന് ആലോചിച്ചു, അല്ലെങ്കിലൊക്കെ എന്നെ കളിയാക്കുന്നൊക്കെ അറിയാം. എന്നാലും ഞാൻ ചുമ്മാ അത് ഇട്ടു എന്ന് മാത്രം കേട്ടോ. അങ്ങനത്തെ ഒക്കെ ഓരോ പരിപാടി. ഞാൻ ഡാൻസൊക്കെ ചെയ്യും കേട്ടോ. അങ്ങനെയല്ല, വലിയ ഡാൻസറല്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഡാൻസ് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ എനിക്കെന്താ ഇപ്പം അങ്ങോട്ട് കളിക്കുമ്പോൾ ഒരു അത്രയ്ക്കൊന്നും നന്നായിട്ട് കളിക്കാനൊന്നും കിട്ടണമെന്നില്ല. പക്ഷെ എന്നാലും എനിക്കറിയണ പോലെയൊക്കെ ഞാൻ കളിക്കും കേട്ടോ. പക്ഷെ ഇവരൊക്കെ എന്നെ കളിയാക്കിക്കൊണ്ടിരിക്കും. മോളാണെങ്കിലും അത് ആ മേക്കപ്പ് ചെയ്യണതിൻ്റെ ഇടയിൽ അത് ആ കരണ്ടും പോയി കേട്ടോ. അങ്ങനെ കറണ്ട് പോയി. പിന്നെ ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് കറണ്ട് വന്നു. പിന്നെ അതാ ചെറിയൊരു മേക്കപ്പാണേ. മേക്കപ്പ് എന്ന് പറയാനൊന്നുമില്ല, ഫെയർ ലവ്ലി തേച്ചു കേട്ടോ. കുളി കഴിഞ്ഞാൽ ഫെയർ ലവ്ലി മസ്റ്റാണ് കേട്ടോ. ഫെയർ ലവ്ലി തേച്ച് കുറച്ച് പൗഡർ, ബേബി പൗഡർ ഇടും, അത്രയേ ഉള്ളൂ. സിമ്പിളായിട്ടുള്ളൊരു മേക്കപ്പാണ്. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞൊന്ന് ഞാൻ സാരി ഉടുക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ കുറേ ദിവസമായി സാരി ഉടുത്തിട്ട്. അപ്പോൾ എനിക്ക് വീട്ടിൽ സാരി ഉടുക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എപ്പോഴും ചുരിദാറൊക്കെയല്ലേ ഇടാറ്. അപ്പോൾ ഞാനിന്ന് സാരി ഉടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ വീട്ടിലുടുക്കാൻ വേണ്ടി വാങ്ങിച്ച സാരിയാണ് കേട്ടത്. അപ്പോൾ അത് വാങ്ങിച്ചപ്പോൾ ഞാൻ ഇതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. മീഷോയിൽ വാങ്ങിച്ചായിരുന്നു കേട്ടോ. 400 രൂപയേ ഉള്ളൂ. സിമ്പിളായിട്ടുള്ള സാരിയാണ് കേട്ടോ, കോട്ടൺ സാരിയാണ്. നമുക്ക് വീട്ടിലൊക്കെ ഉടുക്കാൻ അടിപൊളിയാണ് കേട്ടോ. പിന്നെ ഈ ബ്ലാക്ക് ബ്ലൗസ് കണ്ടില്ലേ, ഇതാണ് എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ളത് കേട്ടോ. ഏത് സാരി ഉടുത്താലും ഞാൻ ഈ ബ്ലൗസ് ഇടുള്ളൂ കേട്ടോ. വീട്ടിലിരിക്കുമ്പോൾ വെൽവെറ്റിൻ്റെ ബ്ലൗസാണ് കേട്ടോ. അപ്പോൾ അതാണ് എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ബ്ലൗസ്. അങ്ങനെ ഇതാ കുളിയൊക്കെ കഴിഞ്ഞു. പുറത്താണെങ്കിൽ നല്ല അടിച്ച് പൊളിച്ച മഴ തന്നെയാണ് കേട്ടോ. അതിനൊരു കുറവുമില്ല. 2-3 ദിവസമായി നിർത്താണ്ട് മഴയാണ് കേട്ടോ. എല്ലാവിടെയും മഴയുണ്ട്. നമ്മൾ ന്യൂസൊക്കെ കാണുന്നുണ്ടല്ലോ, എല്ലാവിടെയും മഴയും പിന്നെ പ്രളയവും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇവിടെ നല്ല മഴയുണ്ട്. അപ്പോൾ ഞാനിതാ ഷോപ്പിൽ ഒന്ന് വന്ന് നോക്കിയതാണ് കേട്ടോ, എവിടെയെങ്കിലും വെള്ളം ചോരുന്നുണ്ടോ എന്നൊക്കെ നോക്കാൻ വേണ്ടി വന്നതായിരുന്നു. പിന്നെ അവിടെ ഇരിക്കണില്ല കേട്ടോ, മഴയല്ലേ, കസ്റ്റമർ അവിടെ തണുപ്പുവാണല്ലോ. അപ്പോൾ ഞാൻ കസ്റ്റമർ ആരെങ്കിലും വന്നാൽ നമുക്ക് അറിയാമല്ലോ. അപ്പോൾ ഞാനിതവിടെ ഹാളിൽ തന്നെ ഇരുന്ന് നോക്കൂട്ടോ, ആരെങ്കിലും വന്നാൽ മാത്രമേ അങ്ങോട്ട് പോവുള്ളൂ. അങ്ങനെ പിന്നെ നമ്മളെന്താ എന്തൊക്കെയോ ചെയ്ത് കഴിഞ്ഞു കേട്ടോ. ഉച്ചയ്ക്കുള്ള ഫുഡൊക്കെ കഴിച്ചു. അതൊന്നും ഞാൻ വീഡിയോ എടുക്കാൻ വിട്ടുപോയി. പിന്നെ വൈകുന്നേരം കേട്ടോ, ഇത് വൈകുന്നേരം സമയമാണ്. അപ്പോൾ മോള് വീഡിയോ ഫോട്ടോ എടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഫോട്ടോ എടുക്കുമ്പോൾ ഇടയിൽ ഞാൻ കുറച്ച് വീഡിയോ എടുത്ത് തരാൻ പറഞ്ഞു. അപ്പോൾ നമ്മുടെ വീഡിയോയിൽ ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് അപ്പോൾ ഇതാ നമ്മുടെ ഊഞ്ഞാൽ ആടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇത് നമ്മൾ ആമസോണിൽ നിന്ന് വാങ്ങിച്ചായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട് തോന്നുന്നു, ആമസോണിൽ വാങ്ങിച്ച ഊഞ്ഞാലാണ് കേട്ടോ. എല്ലാവർക്കും ആടാൻ പറ്റും. എത്ര വെയിറ്റുള്ളവരിരുന്നാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അതിന് വന്നിട്ട് 1000 ആണ് കേട്ടോ റേറ്റ്. സൂപ്പറാണ് കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നമ്മുടെ കുഞ്ഞുപെണ്ണിൻ്റെ വീട്ടിലുണ്ട് കേട്ടോ ഈ ഊഞ്ഞാൽ. അപ്പോൾ അത് കണ്ടിട്ട് ഞാൻ വാങ്ങിച്ചതാണേ. അപ്പോൾ മോളുടെ കുഞ്ഞുപെണ്ണിൻ്റെ ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് കിട്ടിയതായിരുന്നു കേട്ടോ. അങ്ങനെ അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്കൊരാഗ്രഹം കേട്ടോ, മോൾക്കും. അപ്പോൾ അങ്ങനെ വാങ്ങിച്ചായിരുന്നു. സൂപ്പറാണ് കേട്ടോ. നമുക്കിങ്ങനെ കുറച്ച് നേരം ഊഞ്ഞാലൊക്കെ ആടി റെസ്റ്റ് ചെയ്യാനായിട്ട് എൻജോയ് ചെയ്യാനൊക്കെ അടിപൊളിയാണ്. അപ്പോൾ ഞാൻ റീൽസ് എടുക്കാൻ വേണ്ടി കുറച്ച് വീഡിയോസൊക്കെ എടുത്തു കേട്ടോ. അപ്പോൾ അതിൻ്റെ റീല് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു, ചെറിയ റീൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഒരു സംഭവം മോൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ മീഷോയിൽ. അധികം മീഷോയിൽ തന്നെയാണ് കേട്ടോ ഓർഡർ ചെയ്യണത്. അവൾ ഐലൈനർ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീട്ടിലുള്ളത് അവൾക്ക് എഴുതാനായിട്ട് അതിൻ്റെ ബ്രഷ് ശരിയല്ല എന്നും പറഞ്ഞിട്ട് ഓൺലൈനിൽ ഒരെണ്ണം നോക്കിയതായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു അൺബോക്സിങ് ആണ് കേട്ടോ അത്.
നല്ല പാക്കിംഗ് ആണ് എന്തായാലും. അടിപൊളിയായിട്ട് പാക്ക് ചെയ്ത് നമുക്ക് സെറ്റാക്കി തന്നിട്ടുണ്ട് കേട്ടോ.
ഇതൊന്നും പറയാതെ.
മീഷോ അല്ലേ? മീഷോ ഒരു ചെറിയ സാധനം ആവശ്യം. എന്തായാലും എല്ലാം അടിപൊളിയായിട്ട് പാക്കിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇതെന്താണെന്ന് പറയാൻ പറ്റില്ല.
ഐ
ഒരു ചെറിയ ഐലൈനർ ഓർഡർ ചെയ്തതാണ് കേട്ടോ. 100 രൂപയുള്ളൂ. കണ്ടിട്ടാ വലിക്കിയതൊരു വീഡിയോ. ആ, അത് സ്മൂത്ത് ആയിട്ടില്ല കേട്ടോ, സ്മൂത്ത് ആയിട്ടില്ല,
അതിനെ കട്ടൊന്നും ഞാൻ വിടുകയില്ല. അമ്മടെ തോന്നി.
സൂപ്പർ, നന്നായിട്ടുണ്ട്.
അങ്ങനെ ചെറിയൊരു അൺബോക്സിംഗ് ഒക്കെ കഴിഞ്ഞു കേട്ടോ. മോളുടെ ഐലൈനർ ആയിരുന്നു കേട്ടോ. ഞാൻ പിന്നെ ഐലൈനറൊന്നും ഉപയോഗിക്കാറില്ല, കണ്ണെഴുതില്ല കേട്ടോ. ഞാൻ ഈ മസ്കാര ഇടും, അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഐലൈനറൊന്നും വരയ്ക്കാറില്ല കേട്ടോ. അപ്പം മോൾക്ക് വേണ്ടിയിട്ട് വാങ്ങിച്ചായിരുന്നു. പിന്നെ വൈകുന്നേരം, പിന്നെ രാത്രിയാണ് കേട്ടോ ഇത്. നമ്മൾ ഷോപ്പൊന്നും അടച്ചിട്ടില്ല. അപ്പോഴേക്കും മോൾക്ക് വിശക്കണു പറഞ്ഞിട്ട് നൂഡിൽസ് വേണം പറഞ്ഞു കേട്ടോ. അപ്പം ഞാനും മോളും കൂടി അടുത്തുള്ള കടയിൽ പോയി നൂഡിൽസൊക്കെ വാങ്ങിച്ചിട്ട് വന്നു. അപ്പം മോളാണ് വെക്കണത് കേട്ടോ.
പറയണില്ല. നാച്ചുറലാണ്.
അയ്യോ, എന്ത് സൗണ്ട്! അതിന്റെ ക്യാമറ നല്ല സൗണ്ടാണ് ഇതില് വരുന്നത്.
ഇതെന്ത്?
എന്തത്?
എന്താണ്?
കാരം കൂടുതൽ
എന്ത്? എന്ത്?
കറി, മീൻകറി, മീൻകറി.
ചെമ്മീൻ ഇടയ്ക്ക് വാങ്ങിക്കട്ടെ. അമ്മയ്ക്ക് ഇവിടെ വാങ്ങിച്ചാ?
ആ ചെമ്മീനല്ല, അത് ഉണക്ക ചെമ്മീനാണ്.
എന്ത്? വെള്ളത്തിന് ഒരു
കുറച്ച് വെള്ളം കുടിക്ക്. നീ വെള്ളം കുടിക്കില്ല.
ഇഡ്ഡലി പൊടി.
അങ്ങനെ ദാ മോളൊരു വിധത്തിൽ എന്താ നൂഡിൽസൊക്കെ വെക്കുന്നുണ്ട് കേട്ടോ. ഇടയിൽ ഓരോന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെയൊക്കെയാണ് ഞങ്ങളുടെ രണ്ടുപേരുടെയും വർത്തമാനങ്ങൾ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ പിന്നെ ഷോപ്പ് അടയ്ക്കാനായിട്ട് വന്നു. ഇതാ രാത്രി കേട്ടോ, സമയം ഒരുപാടായി, 8 മണിയായി തോന്നുന്നു കേട്ടോ. അപ്പോൾ മഴയൊക്കെ ചെറുതായി ചാറുന്നുണ്ട്. അപ്പോൾ ഞാനൊരു കോട്ടൊക്കെ ഇട്ടിട്ട് ഷോപ്പ് അടയ്ക്കാൻ പോവുകയാണേ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇത്രയും നേരം നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് ഇനി നാളെ കാണാം. അതുവരേക്കും ടാറ്റാ.